നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സൂര്യകുമാർ യാദവും സൽമാൻ അലി ആഘയും തമ്മിൽ കൈ കൊടുത്തില്ല ടോസിൻ്റെ സമയത്ത്. കളി കഴിഞ്ഞിട്ട് കളി തീർത്തു പോകുന്ന സൂര്യയും രൂപയും പാകിസ്ഥാനി താരങ്ങളുമായിട്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്തില്ല. ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലെ താരങ്ങൾ, സാധാരണ കളി കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഡ്രസ്സിംഗ് റൂമിലെ താരങ്ങൾ ഗ്രൗണ്ടിലേക്ക് വരും, എതിർ ടീമിലെ താരങ്ങൾക്ക് കൈ കൊടുക്കും. അതും ഉണ്ടായില്ല. വിവാദം അങ്ങനെ കനക്കുകയാണ്. ഇപ്പോൾ Pakistan ന്റെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ ആ ഒരു പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനും എത്തിയില്ല. എല്ലാം കൂടി ചേർന്ന് എന്താ സംഭവിച്ചത്? ഇത് ശരിയാണോ? ഗെയിം അതിൻ്റെ പ്രോപ്പർ സ്പിരിറ്റിൽ കളിക്കേണ്ടേ? അങ്ങനെ കളിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ കളി നടത്തരുത് എന്ന തരത്തിലൊക്കെയാണ് ഇപ്പോൾ വിദേശ ക്രിക്കറ്റർമാരടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു. അതുപോലെ തന്നെ Pakistan ന്റെ കോച്ചായിട്ടുള്ള ന്യൂസിലാൻഡുകാരൻ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വാക്കുകളും നമ്മളിന്ന് രാവിലെ കേൾക്കുകയുണ്ടായി, കാണുകയുണ്ടായി. മൈക്ക് ഹെസൻ്റെ വാക്കുകൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. സൽമാൻ അലി ആഗയോട് ടോസിൻ്റെ സമയത്ത് മാച്ച് റഫറി പോയി പറഞ്ഞത്രേ, അദ്ദേഹവുമായിട്ട് സൂര്യകുമാർ യാദവുമായിട്ട് കൈ കൊടുക്കേണ്ടതില്ല, അങ്ങ അങ്ങനെ കൈ കൊടുക്കൽ നടക്കില്ല എന്ന് പറഞ്ഞത്രേ. എന്തൊരവസ്ഥയാണെന്ന് നോക്കണം. മാച്ച് റഫറി പോയി, ഇവർ കൈ കൊടുക്കാതിരുന്നാൽ ഓക്കെ, യെസ്, രണ്ട് ക്യാപ്റ്റന്മാരും കൈ കൊടുക്കുന്നില്ല, തീരുമാനിച്ചു. ഇപ്പോൾ സൂര്യ സൽമാന് കൈ കൊടുക്കുന്നില്ല, കഴിഞ്ഞു, അവിടെ തീർന്നു. അതിന് പക്ഷെ പകരം മാച്ച് ഒഫീഷ്യൽസ് തന്നെ ഇത് ഈ രൂപത്തിൽ കൈകാര്യം ചെയ്യുന്നത് ആരുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും? അതാണ് ചോദ്യം. ഇതെവിടുന്ന് വാർത്ത കിട്ടിയെന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ വിഷയമൊക്കെ വളരെ സെൻസിറ്റീവായിട്ട് കൂടി കളിക്കപ്പുറത്തേക്ക് കൂടി ഇവിടെ വിശകലനം ചെയ്യുന്ന സമയമായതുകൊണ്ട് നമ്മൾ കൃത്യമായ സോഴ്സ് വെച്ചിട്ടേ ഇത് പറയൂ. അപ്പം ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. ക്രിക്ബസ് മനസ്സിലാക്കിയതനുസരിച്ച് ആൻഡി പൈക്രോഫ്റ്റ് മാച്ച് റഫറി ടോസിന് മുമ്പ് സൽമാൻ അലി ആഗയെ കണ്ട് പറഞ്ഞു സൂര്യകുമാർ യാദവുമായിട്ട് കൈ കൊടുക്കരുത്. Cricbuzz understands that match referee Andy Pycroft reached out to Salman Agha at the toss, requesting him not to shake hands with Suryakumar. P C B ഈ വിഷയത്തിൽ പൈക്രോഫ്റ്റ് ഈ ചെയ്തതിൽ ദേഷ്യത്തിലാണ്. They are annoyed, they are miffed എന്നാണ് വാക്കുപയോഗിച്ചിരിക്കുന്നത്. P C B understood to be miffed with Pycroft's approach എന്നാണ് ഇപ്പം ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും പി സി ബി തീരുമാനിച്ചതാണ് ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയെ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷന് പറഞ്ഞയക്കണ്ട, ഇന്ത്യക്കെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷന് പറഞ്ഞയക്കേണ്ട എന്ന് പി സി ബി തീരുമാനിച്ചതാണ്. അത് കസ്റ്റമറി ഷെയ്ക്ക് ഹാൻഡ്സ് സ്കിപ്പ് ചെയ്തതുകൊണ്ടാണ് തീരുമാനമെടുത്തത് എന്ന് ഇപ്പോൾ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. P C B decided not to send their captain Salman Ali Agha for the post match presentation as protest as a protest against India who skipped the customary handshake.
അതോടൊപ്പം തന്നെ ഒരു statement in a statement P C B deem ചെയ്യുന്നത് ഇന്ത്യയുടെ ബിഹേവിയർ അൺസ്പോർട്ടിംഗ് ആണ് and against the spirit of the game, അത് ഗെയിമിൻ്റെ ക്രിക്കറ്റിൻ്റെ സ്പിരിറ്റിനെതിരാണ് എന്നുകൂടി അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. ഇതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കളിക്കപ്പുറമുള്ള സംഭവങ്ങൾ ഇതിൽ മിക്സ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം ഇത് സൂര്യ സ്വയം തീരുമാനമെടുത്ത് ചെയ്തതാണെന്ന് ഞാൻ കരുതുന്നില്ല. സൂര്യക്ക് നിർദ്ദേശം കിട്ടി, അദ്ദേഹം അത് ചെയ്തു. അതാണ് അതിൽ ഇന്ത്യൻ താരങ്ങൾക്ക് നിർദ്ദേശം കിട്ടി, അവരത് ചെയ്തു. അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ ആ ക്യാപ്റ്റൻസ് പ്രസ് കോൺഫറൻസിൽ വേദിയിൽ വെച്ച് കൈ കൊടുത്തിട്ടില്ല, ശരിയാണ്. അത് കൈ കൊടുക്കാതിരിക്കാൻ സൽമാൻ അലി ആഗയും മറ്റു രണ്ട് ക്യാപ്റ്റന്മാരും ആദ്യം പരിപാടി കഴിഞ്ഞപ്പോൾ അങ്ങ് ഇറങ്ങിയതാണ്. എന്നാൽ സ്റ്റേജ് വിട്ടിറങ്ങുമ്പോൾ സൂര്യ കൈ കൊടുക്കുന്നു സൽമാൻ അലി ആഗക്ക്, അതുപോലെ പി സി ബിയുടെ ചെയർമാന് കൈ കൊടുക്കുന്നു. ഇതൊക്കെ കളിക്ക് തൊട്ട് മുമ്പ് സംഭവിച്ചാണ്. അത് വലിയ വാർത്തയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള ചില തീരുമാനങ്ങളിലേക്ക് കളിയേ നടക്കാൻ പാടുണ്ടായിരുന്നില്ല എന്ന നിലപാട് ഏതായാലും പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉണ്ട്. എന്നാൽ കളി കളി നടക്കണം എന്നുദ്ദേശിച്ചവരുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൽ കുറേ വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടുകൂടി വന്ന നിർദ്ദേശമനുസരിച്ചാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റന്മാരും ടീമൊക്കെ അങ്ങനെ ചെയ്യാം. പക്ഷേ അതിന് മാച്ച് റഫറി ഇടപെടുന്നു, കൈ കൊടുക്കരുത് എന്ന് പറയാൻ എന്ന് പറയുമ്പോൾ അവിടെയാണ് എൻ്റെ കൺസേൺ. ബാക്കിയൊക്കെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അത് രണ്ട് ക്യാപ്റ്റന്മാർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം, ബോർഡിന് തീരുമാനിക്കാം. പക്ഷേ മാച്ച് റഫറിക്ക് മാച്ച് റഫറിയെ കൊണ്ട് അത് ചെയ്യിക്കുന്നത് എത്രത്തോളം ശരിയാവും എന്നുള്ളതാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.